നമസ്കാരം. ഇറാനിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇരട്ട സ്ഫോടനം ഇറാൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിലേക്കായി മാറി എന്നുള്ളതാണ് സത്യം. കാരണം തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാൻ പോയാൽ തങ്ങൾക്കും ഇതുപോലെ ഒരു ദിവസം കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഇറാന് ലഭിച്ച ഈ ഒരു ശിക്ഷ. വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞതുപോലെ മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്ന ഒരു രാജ്യമായി iran ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അവർക്ക് അളവറ്റ എണ്ണ സമ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തീവ്രവാദ സംഘടനകൾക്കും അവർക്ക് പണം നൽകാനും മറ്റുമൊക്കെ വളരെ എളുപ്പമാണ്. അങ്ങനെയാണ് ഹമാസിനെയും പിന്നീട് ഹിസ്ബുള്ളയെയും ഹൂതി വിമതരെയും എല്ലാം തന്നെ അവർ സഹായിക്കാൻ ആരംഭിച്ചത്. ഹമാസ് ഭീകരർക്കും ഹൂതി വിമതർക്കും എല്ലാം തന്നെ പണം, പരിശീലനം, അഭയം തുടങ്ങി എല്ലാ കാര്യങ്ങളും നൽകുന്നത് ഇറാനാണ് എന്നുള്ളത് പരസ്യമായ ഒരു രഹസ്യമാണ്. ഏതായാലും സ്ഫോടനം നടന്ന് ഒരു ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഇറാനിലെ തന്നെ ചില നേതാക്കൾ പറയുന്നത് ഇതിൻ്റെ പിന്നിൽ അമേരിക്കയാണെന്നാണ്, മറ്റു ചിലർ പറയുന്നത് ഇസ്രായേലാണെന്ന്. ഏതായാലും ഇന്ന് israel ചാരസംഘടനയായ മൊസാദയുടെ തലപ്പത്തിരിക്കുന്നവർ പറയുന്നത് തങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയവർക്കെല്ലാം മരണവാറണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതിന് ഒരുപക്ഷെ iran ഉദ്ദേശിച്ചാണോ പറഞ്ഞത്, അതോ ഹമാസിനെയും ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഹൂതി വിമതരെയൊക്കെ ഉദ്ദേശിച്ചാണോ എന്നറിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖുമായി എത്രയോ വർഷം യുദ്ധം ചെയ്ത രാജ്യമാണ് iran. ഒരുപക്ഷെ അന്ന് തന്നെ അവർ ഇത്തരം തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് പിന്നീട് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരുന്നു. iran ഭരിച്ചിരുന്ന ഇറാനിലെ ഷാ റേസ പഹലവിയെ നാട് കടത്തി അദ്ദേഹം രാജ്യം വിട്ട് ഓടേണ്ടി വന്നു വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിൽ. പിന്നെയാണ് അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ മത രാജ്യമായി, തീർത്തും ഒരു മതാധിഷ്ഠിതമായ രാജ്യമായി iran മാറുന്നത്. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സർക്കാരുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഈ നേതാക്കന്മാരുടെ കൂടി പിന്തുണയോട് കൂടിയാണ് അവിടെ ഭരിച്ചത്. അതല്ലാതെ അവർക്ക് ആർക്കും അവിടെ ഭരിക്കാൻ കഴിയുകയില്ലായിരുന്നു. ഇപ്പോഴും ഇവർക്ക് ഇവരുടെ ആത്മീയ നേതാക്കൾ എന്ന നിലയിൽ ഇവരെ കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യിക്കുന്ന ചില പ്രധാന മത നേതാക്കളുണ്ട്. അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും ഈ ഹമാസിനെയും അല്ലെങ്കിൽ ഹൂതി വിമതരെയും ഹിസ്ബുള്ളയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഇപ്പോൾ ഹിസ്ബുള്ളയും അതുപോലെ ഹൂതി വിമതരെല്ലാം തന്നെ നെട്ടോട്ടം ഓടുകയാണ്. കാരണം അവർ ഹമാസിനെ സഹായിക്കാൻ ഇറങ്ങി ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ഹൂതി വിമതരുടെ 3 ബോട്ടുകൾ ചെങ്കടലിൽ അമേരിക്കൻ സൈന്യം വെടിവെച്ച് താഴ്ത്തിയിരുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെ തീവ്രവാദികൾ നിരന്തരം കൊല്ലപ്പെടും. ഇന്നും 4 തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ലെബനനിൽ. ഇവർക്കെല്ലാം തന്നെ അഭയം നൽകുന്ന രാജ്യങ്ങളായ ലെബനൻ, സിറിയ തുടങ്ങിയവയെല്ലാം തന്നെ ഇപ്പോൾ അവരും ഭയത്തിലാണ്. കാരണം ഏത് നിമിഷമാണ് തങ്ങൾക്ക് നേരെയും ആക്രമണം വരുന്നതെന്ന് അറിയില്ല. ഏതായാലും iran നൽകുന്നത് വലിയൊരു പാഠമാണ്. നിങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ സഹായിക്കാനുമൊക്കെ മുന്നിട്ടിറങ്ങിയാൽ ഒരു ദിവസം ആ തീവ്രവാദം നിങ്ങളുടെ വീട്ടിലെത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ ഇറാനിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടക്കൊല. ഇരട്ട സ്ഫോടനങ്ങളാണ് നടന്നത്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ തന്നെ ചരമവാർഷികം പ്രമാണിച്ച് നടത്തിയ ആ ആൾക്കൂട്ടം എത്തിയപ്പോഴാണ് ഈ ബോംബ് സ്ഫോടനങ്ങൾ നടന്നത് എന്നുള്ളത് ഇതിനൊക്കെ ആക്കം കൂട്ടുന്നു. ഇത് സൂചിപ്പിക്കുന്നത് iran ഇപ്പോൾ ശരിക്കും വല്ലാത്തൊരു പ്രതിസന്ധിക്ക് നടുവിലാണ് നിൽക്കുന്നത്. കാരണം ലോകത്തെ ഏറ്റവും അധികം എണ്ണ വിൽപ്പനയുള്ള ഈ രാജ്യം ഇന്ന് ഒരുപാട് പേരുടെ ശത്രുത സമ്പാദിച്ചിട്ടുണ്ട്. ആണവ ആയുധവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അമേരിക്കയുമായി നിരന്തരമായി ഏറ്റുമുട്ടിയിരുന്നു. അതുപോലെ അയൽ രാജ്യങ്ങളുമായി എല്ലാം തന്നെ പ്രശ്നത്തിലാണ്. അപ്പോൾ തങ്ങളുടെ നിലനിൽപ്പിനും തങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റവും അനുയോജ്യമായ കാര്യം ഇത്തരത്തിലുള്ള തീവ്രവാദികളെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പലരും ധാരാളം പണവും അല്ലെങ്കിൽ പദവിയൊക്കെ കൈവരുമ്പോൾ പിന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഏതാണ്ട് ഗുണ്ടകളുടെ സഹായം തേടുന്നു എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു പതിപ്പാണ് iran ചെയ്തത്. ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെയൊക്കെ തന്നെ ഒപ്പം നിർത്തി കൊണ്ടു നടന്നാൽ മറ്റാരും തങ്ങളെ ആക്രമിക്കുകയില്ലെന്നും അങ്ങനെ ആക്രമിക്കാൻ വരുന്നവരെ നേരിടാൻ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ ഉപയോഗിക്കാം എന്നുമാണ് iran കരുതിയിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ ശരിക്കും iran പെട്ടിരിക്കുന്നു. അവർക്ക് ഇതാരാണ് ആക്രമിച്ചത് എന്ന് പോലും പറയുന്ന കാര്യത്തിൽ പോലും ഒരു ഏകീകൃത സ്വഭാവം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. iran ഭരണകൂടത്തിൽ തന്നെ ഒരു വിഭാഗം പറയുന്നത് israel എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം പറയുന്നത് അമേരിക്കയാണെന്നാണ്. ഏതായാലും ഇസ്രായേലോ അമേരിക്കയോ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. സാധാരണ ഈ രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ച് ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് നേരെ ആക്രമണം നടക്കുന്ന സമയത്തൊക്കെ അവർ സമ്മതിക്കാറുള്ളതാണ്, അവരതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാറുള്ളതാണ്. പക്ഷേ ഇത് അത്തരത്തിലുള്ള ഒരു സംഭവമായിരുന്നില്ല. ഇതൊരു കൂട്ടായ്മ, ഒത്തുചേരലായിരുന്നു. ഒരുപാട് ആളുകൾ അവിടെ വെച്ചാണ് ഈ ബോംബ് സ്ഫോടനം ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കാൻ സാധ്യതയില്ല. എങ്കിലും ഒരു പക്ഷേ ഇത് മൊസാദ് തന്നെ ആയിരിക്കും ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് ന്യായമായി നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം അവർ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ തങ്ങളുടെ രാജ്യത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ കൃത്യമായി അയാളുടെ പിറകെ എത്തി വകവരുത്തുന്ന രീതി മൊസാദയ്ക്കുണ്ട്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ മോൺട്രിയൽ ഒളിമ്പിക്സ് സ്റ്റേഡിയത്തിൽ അവിടുത്തെ israel അത്ലറ്റുകളെ അവിടെ എത്തി വധിച്ച പലസ്തീൻ തീവ്രവാദികളെ ഓരോരുത്തരെയായി മൊസാദെ പിടികൂടി കൊന്നൊടുക്കുകയായിരുന്നു. അതുപോലെ തങ്ങൾക്ക് നേരെ ഇനിയും ഇത്തരത്തിലുള്ള തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകിയാൽ ഇതായിരിക്കും അനുഭവം എന്ന് ഇന്ന് അവരുടെ മൊസാദയുടെ തലവന്മാർ പറഞ്ഞതുപോലെ ഞങ്ങളെ ആക്രമിക്കുന്നവർക്കെല്ലാം മരണവാറണ്ട് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ ഒരുപക്ഷെ israel ആയിരിക്കാനും സാധ്യത കളയാൻ കഴിയില്ല. പക്ഷേ നമുക്കൊന്നും ഉറപ്പ് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഇത് iran വലിയൊരു തിരിച്ചടിയാണ്. തങ്ങൾ സഹായിക്കുന്ന തീവ്രവാദ സംഘടനകളും ഇപ്പോൾ ശരിക്കും നട്ടം തിരിയുന്ന അവസ്ഥയിലാണ്. ഇനി ഇവരെയൊക്കെ തന്നെ സഹായിക്കാനും തൽക്കാലം കഴിയാത്ത അവസ്ഥയിലായി വല്ലാത്ത കുടുക്കിലായിരിക്കുകയാണ് iran.